ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണണേ. എന്നാൽ നമുക്ക് വീഡിയോ ആയിട്ട് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും കുഞ്ഞുമക്കൾക്ക് ഞാൻ നിങ്ങളുടെ പേര് എൻ്റെ വീഡിയോസിലൂടെ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേര് കമന്റ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോസിൽ ഉറപ്പായിട്ടും ഞാൻ പറയാം കേട്ടോ.
എന്നാ നിങ്ങൾ സംസാരിച്ച് നിൽക്ക, ഞാൻ പോയി ഗിഫ്റ്റ് കൊടുക്കാനുള്ളവരുടെ പേരൊക്കെ എഴുതിക്കൊണ്ട് വരാം കേട്ടോ.
സാന്റ, എന്നാൽ ഇവിടെയുള്ള ബാക്കി കൂട്ടുകാരെയും കൂടി ഞാൻ കാത്തൂനൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കട്ടെ സാന്റ?
ആ, അത് പിന്നെ ചോദിക്കാനുണ്ടോ? നീ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്ക്. പക്ഷേ ഇവിടെയുള്ള നിയമങ്ങളൊന്നും നീ പാലിക്കാതിരിക്കരുത് കേട്ടോ. അക്കാര്യം നീ പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ ശരി സാന്റ, ഞാനതെല്ലാം ശ്രദ്ധിച്ചോളാം.
ടിങ്കിൾ ടിങ്കിൾ, ഇവിടെ നിനക്ക് ഒത്തിരി കൂട്ടുകാരുണ്ടോ ടിങ്കിൾ?
ആ ഇത് പിന്നെ ഞങ്ങളുടെ ലോകമല്ലേ, ഇവിടെ ഒത്തിരി കൂട്ടുകാരൊക്കെ ഉണ്ട്. കാത്തൂന് ഞാനേ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടുത്തി തരാം കേട്ടോ.
ഇവിടെ വരാൻ കഴിഞ്ഞത് എന്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാ ഞാൻ വിചാരിക്കുന്നേ. ടിങ്കിൾ, എനിക്ക് നിന്നോട് വല്ലാതെ അടുപ്പം കാണിക്കാൻ തോന്നുന്നില്ല ടിങ്കിൾ. എന്താന്ന് വെച്ചാ എനിക്ക് ഈ വർഷമല്ലേ നിന്നെ കാണാൻ പറ്റുള്ളൂ. അടുത്ത വർഷം എനിക്ക് നിന്നെ കാണാൻ പറ്റില്ലല്ലോ. സാന്റ വേറെ ആരെങ്കിലും ആയിരിക്കില്ലേ അടുത്ത വർഷം സെലക്ട് ചെയ്യുന്നത്? അത് ഓർത്തിട്ട് എനിക്ക് സങ്കടമുണ്ട് ടിങ്കിൾ.
ഓ, അതാണോ കാര്യം. നീ അതോർത്ത് സങ്കടപ്പെടുവൊന്നും വേണ്ട. ഇവിടുന്ന് സാന്റ നിന്നെ തിരിച്ചു കൊണ്ടുവാക്കുമ്പോഴത്തേക്കും ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ ഓർമ്മകളും നിന്റെ മനസ്സിൽ നിന്നും സാന്റ മായ്ച്ചു കളഞ്ഞിട്ടേ നിന്നെ അവിടെ കൊണ്ടാക്കുള്ളൂ. പിന്നെ നിനക്ക് എന്നെ ഓർമ്മ വരത്തുകൂടിയില്ല.
അയ്യോ, അത് കുറച്ച് കടന്ന കൈയായി പോയല്ലോ. അത് വേണ്ട, എനിക്ക് ഇവിടുത്തെ ഓർമ്മകളൊക്കെ വളരെ വിലപ്പെട്ടതാണ്. സാന്റനോട് ഒന്ന് പറയോ ഈ ഓർമ്മകളൊന്നും എന്നിൽ നിന്ന് മായ്ച്ചു കളയരുതെന്ന്. എനിക്കെന്റെ ജീവിതാവസാനം വരെ ഓർത്തിരിക്കാൻ പറ്റുന്ന ചില നല്ല നിമിഷങ്ങളല്ലേ ഇതെല്ലാം. വേറെ ആർക്കും കിട്ടാത്ത സ്പെഷ്യാലിറ്റി എനിക്ക് കിട്ടിയപ്പോഴത്തേക്കും അതൊന്ന് ഓർത്തു വെക്കാൻ പോലും എനിക്ക് പറ്റില്ലേ ടിങ്കിൾ?
കാത്തു, അത് ഞാൻ പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതെന്താന്ന് വെച്ചാൽ ഇവിടുത്തെ നിയമം അങ്ങനെയാ കാത്തു. നിയമങ്ങളെല്ലാം പാലിക്കാനുള്ളതാ, പക്ഷെ അതൊന്നും തെറ്റിക്കാൻ പാടില്ല. നിയമലംഘനം നടത്തിയാൽ പിന്നെ ഞങ്ങൾക്ക് ഭൂമിയിൽ വന്ന് ജീവിക്കേണ്ടി വരും. ഞങ്ങളുടെ ഈ മനോഹരമായ ജീ ലോകത്തിലേക്ക് ഞങ്ങൾക്ക് തിരിച്ചു വരാനേ കഴിയില്ല.
എനിക്ക് ഒത്തിരി സങ്കടമുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ നിയമങ്ങളൊന്നും തെറ്റിക്കണ്ട എനിക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ നിങ്ങളുടെ ഈ ലോകത്ത് ജീവിക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. കുറച്ച് ദിവസം എന്റെ അച്ഛനമ്മേനെ എങ്ങനെ കാണാതിരിക്കുന്നോർത്തിട്ട് എനിക്ക് സങ്കടമുണ്ട്. അപ്പോ പിന്നെ ഒരിക്കലും നിന്റെ കൂട്ടുകാരെയും അച്ഛനെയും അമ്മേനെയും ഒന്നും കാണാൻ പറ്റില്ല എന്ന് പറയുമ്പോ നിനക്ക് എന്ത് സങ്കടം ഉണ്ടാവും? അതുകൊണ്ട് അതൊന്നും വേണ്ട, ഞാൻ ഇനി അതിനെ കുറിച്ചൊന്നും പറയില്ല കേട്ടോ.
കാത്തു, ഇതെന്തിനാ ഇതൊക്കെ പറഞ്ഞു നിൽക്കുന്നേ? ഉള്ള കുറച്ച് സന്തോഷപരമായ നിമിഷങ്ങൾ നമുക്ക് അടിച്ചു പൊളിക്കാൻ കാത്തു. ഇനി എന്തായാലും കുറച്ച് ദിവസം നീ ഇവിടെ ഉണ്ടാവുമല്ലോ. നീ ആദ്യം നിന്റെ ഈ വാടിയ മുഖം ഒന്ന് മാറ്റിയിട്ട് ഒന്ന് സന്തോഷിച്ചേ.
ടിങ്കിൾ, നിന്റെ സൗണ്ട് വളരെ പരുക്കനാണല്ലോ. ഇതെന്താ നിന്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നേ? ടിങ്കിൾ, നിനക്ക് സൗണ്ട് മാറ്റി സംസാരിക്കാൻ കഴിയോ? എന്റെ കണ്ണേട്ടന്റെ സൗണ്ടിൽ നിനക്ക് സംസാരിക്കാൻ കഴിയോ? എങ്കിലും എനിക്ക് കുറച്ച് സന്തോഷം വന്നേനെ.
ആ, ഞാൻ ശ്രമിച്ചു നോക്കാം. കണ്ണൻ്റെ സൗണ്ട് എനിക്കറിയില്ലല്ലോ, എന്നാലും സാധാരണ കുട്ടികളുടെ സൗണ്ടിൽ ഞാൻ സംസാരിക്കാൻ ശ്രമിക്കാം.
ആ, എന്നാ ഒന്ന് നോക്കിക്കേ, കാണട്ടെ. ഹലോ ഹലോ കാത്തു. ഹായ്, കൊള്ളാലോ. ഇഷ്ടായോ? ഇഷ്ടായോന്നോ? ഒത്തിരി ഇഷ്ടായിട്ടോ എനിക്ക് നിന്റെ പുതിയ ഈ ശബ്ദം. എത്ര മനോഹരമാ കേൾക്കാനായിട്ട്. ടിങ്കിൾ, ഹായ് പിങ്കി. ടിങ്കിൾ, ഏതാ ഈ പെൺകുട്ടി? ഇത് നമ്മുടെ പുതിയ കൂട്ടുകാരിയാ കാത്തു. ഈ പ്രാവശ്യം സാന്റ ഭൂമിയിൽ നിന്ന് സെലക്ട് ചെയ്തിരിക്കുന്നത് കാത്തൂനെയാണ്. ആണോ കാത്തു? ഹായ് പിങ്കി, നിനക്ക് ഞങ്ങളുടെ സ്ഥലങ്ങളൊക്കെ ഇഷ്ടായോ? Super super super. Santa കുറച്ച് ഗിഫ്റ്റുകളൊക്കെ എന്റെ കയ്യിൽ തന്നു വിട്ടിട്ടുണ്ട്. ഞാൻ അതൊക്കെ എടുത്തിട്ട് വരാം കേട്ടോ, നിങ്ങൾ ഇവിടെ നിന്നോ. ആ ശരി പിങ്കി. കാത്തു, അതെന്റെ ബെസ്റ്റ് ഫ്രണ്ടാ പിങ്കി. ഒരു പാവം കുട്ടിയാട്ടോ. പിങ്കി, ഇനി മുതൽ ഞാനും നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? ആ, നീ പോകുന്നത് വരെ നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും. ഹലോ ഹലോ, മതി മതി സംസാരിച്ചത്, ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കാമോ? ആ, നീ ഇത്ര വേഗം വന്നോ? ആ വന്നു വന്നു. പുതിയ കൂട്ടുകാരനെ കിട്ടിയപ്പോ എന്നെ വലിയ മൈൻഡിലായിട്ടുണ്ട് കേട്ടോ. എനിക്കങ്ങ് സുഖിക്കുന്നില്ലേ? ഒന്ന് പോ പിങ്കിക്കുട്ടി. ഇത്രയും ഗിഫ്റ്റുകളോ? ഇതെല്ലാം ആർക്കുള്ളതാ? ആ, ഇത് സാന്റ പറഞ്ഞു ഇത് കാത്തൂനുള്ള ഗിഫ്റ്റുകളാണെന്ന്. ഹായ്, ഇത്രയും ഗിഫ്റ്റുകൾ എനിക്കാണെന്നോ? കാത്തൂന് മാത്രമല്ല, കാത്തൂന്റെ വീട്ടിലുള്ളവർക്കും കൂടിയുള്ള ഗിഫ്റ്റുകൾ ഈ ബോക്സിലുണ്ട്. എന്നാ ഞാൻ ഇതൊക്കെ തുറന്നു നോക്കട്ടെ. ഏയ്, ഇപ്പൊ ഓപ്പൺ ചെയ്യാനൊന്നും പാടില്ല. ഇതെല്ലാം വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്യാവുള്ളൂ സാന്റ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഈ ഗിഫ്റ്റ് സാന്റ പറയുന്നത് കേൾക്കാതെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാത്തു ആ നിമിഷം കാത്തുവിന്റെ വീട്ടിൽ തിരിച്ചെത്തും.
അയ്യോ, അങ്ങനെയാണോ? എന്നാ വേണ്ട, ഞാൻ ഓപ്പൺ ചെയ്യത്തേയില്ല. ഇപ്പൊ തുറക്കാൻ പാടില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ ഗിഫ്റ്റ് ഒക്കെ ഇപ്പൊ എടുത്തോണ്ട് വന്നത്? അത് ഞാൻ പറഞ്ഞു തരാം. കാത്തൂനുള്ള ഒരു ചെറിയ പരീക്ഷണമാണിത്. ഈ ഗിഫ്റ്റ് കാത്തൂന് ഓപ്പൺ ചെയ്യാൻ തോന്നുമെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ സാന്റ പറയുന്നത് കേൾക്കാതെ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് വേറെ ആയിരിക്കും. ആ നിമിഷം കാത്തു വീട്ടിലെത്തുമെന്ന് മാത്രമല്ല, പിന്നെ ഒരിക്കലും കാത്തൂന് സാന്റയെ കാണാൻ പറ്റില്ല. അത് മാത്രമല്ല, പിന്നീടുള്ള ഒരു ക്രിസ്മസ് പോലും കാത്തൂന് സന്തോഷം നൽകില്ല കാത്തു. അതൊക്കെ ഓർത്തിരുന്നാൽ കാത്തൂന് കൊള്ളാം. ചില ചില പരീക്ഷണങ്ങൾ വിജയിച്ചാൽ മാത്രമേ നമുക്ക് ഭൂമിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂ, അതറിയില്ലേ? അതുപോലെ തന്നെയാ ഞങ്ങളുടെ ലോകത്ത് വിശ്വാസം. അങ്ങനെ ഒരു സാധനം പോയി കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ ആ ബന്ധത്തിനും ആ സ്ഥാനത്തിനും ഒന്നും ഒരു വിലയില്ലാതാവും കാത്തു. ഇല്ല, ഞാനിത് ഓപ്പൺ ചെയ്യാൻ പോകുന്നില്ല. ആ, ഓപ്പൺ ചെയ്യാതിരുന്നാൽ കാത്തൂന് കൊള്ളാം. ഓ my God, ഇതൊന്നും ഓപ്പൺ ചെയ്യാൻ എനിക്ക് തോന്നിക്കരുതേ. ഇത് കാത്തു ഓപ്പൺ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കാത്തൂന് ഇതൊന്നുമല്ല ഗിഫ്റ്റ് കിട്ടാൻ പോകുന്നത്. ഒരുപാട് സർപ്രൈസ് ഗിഫ്റ്റുകൾ സാന്റ കാത്തൂന് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്.